Welcome to Master Key Academy. Master Key അക്കാദമിയുടെ DAILY CURRENT AFFAIRS ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. പരീക്ഷാകാലത്തെ കുട്ടികളിലെ മാനസിക സമ്മർദ്ദവും പഠനഭാരവും കുറയ്ക്കാൻ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ ഏതെല്ലാമാണ്? ചിരി പദ്ധതിയും ഹോപ്പ് പദ്ധതിയും. ഏതൊക്കെയാണ്? ചിരി പദ്ധതിയും ഹോപ്പ് പദ്ധതിയുമാണ്. ചിരി പദ്ധതി എന്താണെന്ന് നോക്കിയേ. കേരള പോലീസിന്റെ ഹെൽപ്പ് ലൈൻ പദ്ധതിയാണ് എന്ത്? ചിരി പദ്ധതി. എന്താണ്? കേരള പോലീസിന്റെ ഹെൽപ്പ് ലൈൻ പദ്ധതിയാണ് എന്ത്? ചിരി പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ഹോപ്പ് പദ്ധതി എന്താണ്? പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് എന്ത്? ഹോപ്പ് പദ്ധതി. എന്ത്? ഹോപ്പ് പദ്ധതി. ഓക്കെ, അപ്പൊ നോക്കിയേ, പരീക്ഷാകാലത്തെ കുട്ടികളിലെ മാനസിക സമ്മർദ്ദം പഠനഭാരവും കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾ ഏതെല്ലാമാണ്? ചിരി പദ്ധതിയും ഹോപ്പ് പദ്ധതിയുമാണ്. ചിരി പദ്ധതിയും ഹോപ്പ് പദ്ധതിയുമാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ജോലി സ്ഥലത്തല്ലാതെയോ ആകസ്മികമായി മരണപ്പെടുന്ന തൊഴിലാളികളുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ അടിയന്തര ധനസഹായം ലഭ്യമാക്കുന്ന സർക്കാർ പദ്ധതി ഏത്? ഏതാണ്? രക്ഷാകവചം. ഏതാണ്? രക്ഷാകവചമാണ്. കണ്ടോ, ജോലി സ്ഥലത്തല്ലാതെയോ ആകസ്മികമായി മരണപ്പെടുന്ന തൊഴിലാളിയുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ അടിയന്തര ധനസഹായം ലഭ്യമാക്കുന്ന സർക്കാർ പദ്ധതിയാണ് ഏത്? രക്ഷാകവചം പദ്ധതി. ഏതാണ്? രക്ഷാകവചം പദ്ധതി. ഓക്കെ അല്ലേ? അടുത്തത്, ലോകകപ്പിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം ആരെന്ന് ചോദിച്ചാൽ ആരാണ്? അലിഷാൻ ഷറഫു ആണ്. ആരാണ്? അലിഷാൻ ഷറഫു ആണ്. അലിഷാൻ ഷറഫു എന്താ അർദ്ധ സെഞ്ചുറി നേടിയത് ഏത് രാജ്യത്തിന് വേണ്ടിയിട്ടാണ്? UAEക്ക് വേണ്ടിയിട്ടാണ്. ഏത് രാജ്യത്തിന് വേണ്ടിയിട്ടാണ്? UAEക്ക് വേണ്ടിയിട്ടാണ് അലിഷാൻ ഷറഫു എന്ത് നേടിയത്? അർദ്ധ സെഞ്ചുറി നേടിയത് ലോകകപ്പിൽ. ഓക്കെ അല്ലേ? അപ്പൊ ലോകകപ്പിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന മലയാളി താരം ആരാണ്? അലിഷാൻ ഷറഫു. ഏത് രാജ്യം? UAE. ഏത് രാജ്യം? UAE. Okay അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. നോക്കി, കേരളത്തിലെ ആദ്യത്തെ റൂറൽ ജില്ലാ ജയിൽ നിലവിൽ വരുന്നത് എവിടെ? എവിടെയാണ്? പുതുപ്പണം. കോഴിക്കോട്ടിലെ പുതുപ്പണം എന്ന് പറയുന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യത്തെ റൂറൽ ജില്ലാ ജയിൽ നിലവിൽ വരുന്നത്. എവിടെയാണ്? പുതുപ്പണം, കോഴിക്കോട്. ഏതാണ്? പുതുപ്പണം, കോഴിക്കോട്.
അടുത്ത ചോദ്യം, ദേശസുരക്ഷാ കേസിൽ 20 വർഷം തടവ് ലഭിച്ച ഹോങ്കോങ്ങിലെ ജനാധിപത്യവാദിയും അതുപോലെ തന്നെ ആപ്പിൾ ഡെയിലി പത്രത്തിന്റെ സ്ഥാപകനുമായ വ്യക്തി ആര്? ആരാണ്? ജിമ്മി ലായി ആണ്. ആരാണ്? ജിമ്മി ലായി. അപ്പൊ ആപ്പിൾ ഡെയിലി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? ജിമ്മി ലായി ആണ്. ആരാണ്? ജിമ്മി ലായി ആണ് അല്ലെ? അപ്പം ആ ദേശസുരക്ഷാ കേസിൽ 20 വർഷം തടവ് ലഭിച്ച അല്ലെ ഹോങ്കോങ്ങിലെ ജനാധിപത്യവാദിയും ആപ്പിൾ ഡെയിലി പത്രത്തിന്റെ സ്ഥാപകനുമായ വ്യക്തി ആരാണ്? ആരാ? ജിമ്മി ലായി ആണ്. ആരാണ്? ജിമ്മി ലായി ആണ്. അടുത്ത, ഇന്ത്യയിൽ ആദ്യമായി ഓൺലൈൻ വോട്ടിംഗ് പ്രതിജ്ഞാ പോർട്ടൽ തയ്യാറാക്കിയ ജില്ലാ ഭരണകൂടം ഏത്? ഇന്ത്യയിൽ ആദ്യമായി ഓൺലൈൻ വോട്ടിംഗ് പ്രതിജ്ഞാ പോർട്ടൽ തയ്യാറാക്കിയ ജില്ലാ ഭരണകൂടം ഏതാണ്? കോട്ടയമാണ്. ഏതാണ്? കോട്ടയമാണ്. നോക്കിയേ, ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ലാൻഡിംഗ് സൈറ്റായി നിശ്ചയിക്കപ്പെട്ട ചന്ദ്രനിലെ പർവ്വതനിര ഏത്? ഏതാണ്? മോൺസ് മൗണ്ടൻ. ഏതാണ്? Mons mountain. Mons mountain എന്ന് പറയുന്ന പർവ്വതനിരയാണ്, ചന്ദ്രനിലെ പർവ്വതനിരയാണ് ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ലാൻഡിംഗ് സൈറ്റായി എന്ത് ചെയ്തിരിക്കുന്നത്? നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ലാൻഡിംഗ് സൈറ്റ് ഏതാണ്? മോൺസ് മൗണ്ടൻ ആണ്. ഏതാണ്? മോൺസ് മൗണ്ടൻ. ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം നോക്കി, ടെക്നോ പാർക്കിന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനായത് ആര്? ആരാണ്? സന്ദീപ് കുമാർ IAS ആണ്. ആരാണ്? സന്ദീപ് കുമാർ IAS ആണ് ടെക്നോ പാർക്കിന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് എന്താ നിയമിതനായത്? ആരാണ്? സന്ദീപ് കുമാർ IAS ആണ്. അടുത്ത ചോദ്യം നോക്കി, ഇന്ത്യയിലെ ആദ്യ rare earth metals innovation centre നിലവിൽ വരുന്നത് എവിടെ? എവിടെയാണ്? നാഗ്പൂരിലാണ്. എവിടെയാണ്? നാഗ്പൂരിലാണ്. കണ്ടോ, ഇന്ത്യയിലെ ആദ്യത്തെ rare earth metals innovation centre, rare earth metals innovation centre നിലവിൽ വരുന്നത് എവിടെയാണ്? നാഗ്പൂരിലാണ്. എവിടെയാണ്? നാഗ്പൂരിലാണ് കേട്ടോ. അടുത്ത ചോദ്യം, അപ്പൊ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. 12 ചോദ്യങ്ങളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിയത്. അപ്പം നാളെയും ഇതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്